എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിനു മുമ്പ് നമ്മളിട്ട വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിരുന്നു. നമ്മുടെ ഒരു സുഹൃത്ത്, സബ്സ്ക്രൈബർ സുഹൃത്ത് ചോദിച്ചതാണ്, R C C B earth fault ഉണ്ടാകുമ്പോഴല്ലേ trip ആവുന്നത്? അപ്പോൾ ഈ ഒരു ആർ സി സി ബിയിലേക്ക് എർത്ത് കണക്ട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പം എങ്ങനെയാണ് R C C B trip ആവുന്നത്? അതായിരുന്നു ആ സുഹൃത്തിൻ്റെ സംശയം. അപ്പോൾ ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണിത്. നമ്മളിതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, റെസിഡ്യൂവൽ കറണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു R C C B trip ആവുന്നത്. മുപ്പത് milli ampere residual current create ആയി കഴിഞ്ഞാൽ ഈ R C C B trip ആവും. ഈ ഒരു ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് ഉപയോഗിച്ചിട്ട് മുപ്പത് milli ampere residual current create ചെയ്യുവാണ് ഇവിടെ ചെയ്യണത്. ഇവിടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിൽ രണ്ട് കമ്പോണൻറ്റുകളാണ് ഉള്ളത്. ഒന്ന് ഒരു റെസിസ്റ്റർ, അതുപോലെ തന്നെ രണ്ടാമത്തേത് ഒരു പുഷ് ബട്ടൺ. ഈ ഒരു ടെസ്റ്റ് ബട്ടണാണ് ഈ കാണുന്ന പുഷ് ബട്ടൺ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആ ഒരു റെസിഡ്യൂവൽ കറണ്ട് ക്രിയേറ്റ് ആവുന്നത് നമുക്ക് നോക്കാം. ഇവിടെ മുകളിൽ രണ്ട് മാർക്കിംഗ് ഉണ്ട്, ഒന്ന് മൂന്ന്, അതുപോലെ തൊട്ട് താഴെ രണ്ട് നാല്. ഈ ഒന്ന് മൂന്ന് മാർക്ക് ചെയ്തേക്കുന്ന രണ്ട് ടെർമിനൽ ഇൻപുട്ട് ടെർമിനലാണ്. ആർ സി സി ബിയിലേക്ക് ഇൻപുട്ട് സപ്ലൈ കണക്ട് ചെയ്യേണ്ട ടെർമിനലുകളാണ്. അതുപോലെ തന്നെ രണ്ട് നാല് എന്നത് ആർ സി സി ബിയുടെ ഔട്ട്പുട്ട് ടെർമിനലുകളാണ്. ഈ ഒന്നാം നമ്പർ ടെർമിനലിലേക്ക് നമ്മൾ ഫേസ് ലൈൻ കണക്ട് ചെയ്യുന്നു. മൂന്നാം നമ്പർ ടെർമിനലിലേക്ക് നമ്മൾ ന്യൂട്രൽ ലൈൻ കണക്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ കാണുന്ന റെസിസ്റ്ററിലേക്ക് ഈ ഒരു സർക്യൂട്ട് നോക്കുക. മൂന്നാം നമ്പർ ടെർമിനലിൽ നിന്നും റെസിസ്റ്ററിലേക്കൊരു വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ വയർ സി ബി സി ടി വഴി കയറുന്നില്ല. സി ബി സി ടിയിൽ കയറാതെയാണ് ആ ഒരു റെസിസ്റ്ററിലേക്ക് ന്യൂട്രൽ എടുത്തിരിക്കുന്നത്. ആ റെസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ ലീഡ് പുഷ് ബട്ടണിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. പുഷ് ബട്ടൻ്റെ അടുത്ത ലീഡ് ആർ സി സി ബിയുടെ ഔട്ടിൽ വരുന്ന ഫേസിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ റെസിസ്റ്ററിലൂടെ ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാവും. മുപ്പത് milli ampere residual current create ചെയ്യാനായിട്ട് ആനുപാതികമായിട്ടുള്ള റെസിസ്റ്ററാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ സർക്യൂട്ട് കംപ്ലീറ്റ് ആവുകയും മുപ്പത് മില്ലി ആമ്പർ കറണ്ട് ഫ്ലോ ഈ ഒരു ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിനകത്തൂടെ പോവുകയും ചെയ്യും. ആ സമയത്ത് എങ്ങനെയാണ് ഇവിടെ റെസിഡ്യൂവൽ കറണ്ട് ക്രിയേറ്റ് ആവുന്നതെന്ന് നോക്കാം. ഈ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിലേക്ക് ന്യൂട്രൽ എടുത്തേക്കുന്നത് ആർ സി സി ബിയുടെ ഇൻപുട്ടിൽ നിന്ന്, അതായത് സി ബി സി ടിയിൽ കയറാതെ, എന്നാൽ ഫേസ് എടുത്തേക്കുന്നത് കണ്ടില്ലേ, ഒന്നാമത്തെ ടെർമിനലിൽ നിന്നും സി ബി സി ടി വഴി കടന്നാണ് രണ്ടാമത്തെ ടെർമിനലിലേക്ക് സപ്ലൈ എത്തണത്. അപ്പോൾ ഈ ഒരു ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോകുന്ന കറണ്ട് ഈ C B C T sense ചെയ്യുകയും മൂന്നിൽ നിന്ന് റെസിസ്റ്ററിലേക്ക് പോകുന്ന ആ ഒരു കറണ്ട് ഫ്ലോ ഈ C B C T sense ചെയ്യില്ല. സി ബി സി ടിക്ക് പുറത്തുകൂടെയാണ് ഈ ഒരു ന്യൂട്രൽ ലൈൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിലൂടെ പോകുന്ന കറണ്ട് ഇവിടെ റെസിഡ്യുവൽ കറണ്ടായിട്ട് ക്രിയേറ്റ് ആവുകയും ഈ ആർ സി സി ബിയെ ട്രിപ്പ് ആക്കുകയും ചെയ്യുന്നു. ഈ ഒരു രീതിയിലാണ് ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് വർക്ക് ചെയ്യണത്. ഇനി ഈ ഒരു ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിനായിട്ട് എടുത്തേക്കുന്ന റെസിസ്റ്റൻസിൻ്റെ വാല്യൂ എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ആർ സി സി ബിയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിലെ റെസിസ്റ്ററിൻ്റെ വാല്യൂ നോക്കാം. ചെയ്യാൻ പോവാണ്.
ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കിട്ടുന്നത് നാല് പോയിൻറ്റ് ഒമ്പത് നാല് കിലോ ഓമാണ്. അതായത് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ആർ സി സി ബിയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം എത്ര വോൾട്ടേജ് വേണമെന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ആർ സി സി ബിയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ടിലെ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ പ്രകാരം ഈ ഒരു R C C B test button press ചെയ്യുന്ന സമയത്ത് trip ആവണമെങ്കിൽ മിനിമം ഒരു വോൾട്ടേജ് ആവശ്യമുണ്ട്. ആ വോൾട്ടേജ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. അത് ഓംസ് ലോ പ്രകാരമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്കിവിടെ ആവശ്യമുള്ള കറണ്ട് എന്ന് പറയുന്നത് മുപ്പത് മില്ലി ആമ്പറാണ്. മുപ്പത് മില്ലി ആമ്പറിൽ നമുക്കിവിടെ റെസിസ്റ്ററിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട്. റെസിസ്റ്റൻസിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓമാണ്. അപ്പോൾ മുപ്പത് മില്ലി ആമ്പറിനെ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓം കൊണ്ട് ഗുണിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വോൾട്ടേജ് കിട്ടും, നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ആണ് ഇവിടെ ലഭിക്കുന്നത്. അതായത് ഈ ഒരു ആർ സി സി ബിയുടെ ടെസ്റ്റ് ബട്ടൺ സർക്യൂട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് R C C B trip ആവണമെങ്കിൽ ഫേസിലും ന്യൂട്രലിലും അക്രോസ് മിനിമം നൂറ്റി നാൽപ്പത്തെട്ട് വോൾട്ടെങ്കിലും ആവശ്യമുണ്ട്. നൂറ്റി നാൽപ്പത്തെട്ട് വോൾട്ടിൽ കുറവുള്ള ഒരു സാഹചര്യമാണ്. അത് നൂറ്റി മുപ്പത് വോൾട്ട് മാത്രമേ ഈ ഒരു ആർ സി സി ബിയിലേക്ക് ഫേസിലും ന്യൂട്രലും അക്രോസ് കിട്ടുന്നുള്ളൂ എങ്കിൽ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് R C C B trip ആവുകയില്ല. പക്ഷേ ഒരു ഒറിജിനൽ എർത്ത് ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ R C C B trip ആവും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank.